ഒരു കാറ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു കാരണവശാലും ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ നിങ്ങൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ചെയ്യാൻ പാടില്ല. വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഞാനൊന്ന് പങ്കുവെക്കാം. ഇവിടെ പ്രധാനമായിട്ട് നമ്മൾ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ക്ലച്ച് ചവിട്ടുക എന്നുള്ളതല്ല, നമ്മളുടെ കാല് ബ്രേക്ക് പെഡലിലേക്ക് എടുത്ത് വെക്കുക എന്നുള്ളതാണ്. ഒരുപാട് പേര് ആദ്യം ചെയ്യുന്നത് ക്ലച്ച് ചവിട്ടുന്ന ഒരു രീതിയാണ്. ക്ലച്ച് ചവിട്ടിയാലുള്ള ഒരു പ്രശ്നം നിങ്ങൾക്കറിയാം. ഇപ്പോൾ എൻ്റെ വാഹനം ചെറിയൊരു സ്ലോപ്പിലാണ് കിടക്കുന്നത്. നമ്മൾ ആദ്യം കയറി ക്ലച്ച് ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി മുന്നോട്ട് റോളാകുന്ന ഒരു രീതി വരും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം കയറി ബ്രേക്ക് ചവിട്ടുക, വണ്ടി സേഫ് ആണെന്ന് ഉറപ്പുവരുത്തുക. രണ്ടാമതായിരിക്കണം നമ്മൾ ഫുൾ ക്ലച്ച് ചവിട്ടേണ്ടത്. ഫുൾ ക്ലച്ച് ചവിട്ടി കഴിഞ്ഞാൽ അടുത്ത ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യുന്നു? താക്കോല് ഇഗ്നീഷൻ ഇടുന്ന ഈ ഒരു ഏരിയയിലേക്ക് ഇടുന്നു. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് ലോക്കായിട്ടാണ് കിടക്കുന്നത്. സ്റ്റിയറിംഗ് ലോക്ക് അഴിക്കാനായിട്ട് നിങ്ങൾ ജസ്റ്റ് ഈ ഒരു താക്കോൽ ഒന്ന് മുന്നോട്ട് തിരിക്കുക. ഇവിടെ നമുക്ക് ലോക്ക് ആയിട്ടുള്ളൊരു ഓപ്ഷനിലാണ് ഇത് കിടക്കുന്നതെങ്കിൽ സ്റ്റിയറിംഗ് ജസ്റ്റ് ഒന്ന് അനക്കിക്കൊണ്ട്, അതായത് ഈ സ്റ്റിയറിങ്ങിനെ ഒന്ന് ഇതുപോലെ പതുക്കെ ഒന്ന് അനക്കിക്കൊണ്ട് നിങ്ങളിത് തിരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ലോക്ക് എടുക്കാം. ഇപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് അനക്കി ഈ ലോക്ക് കഴിഞ്ഞു, കണ്ടില്ലേ? അപ്പോൾ സ്റ്റിയറിങ് ഫ്രീ ആയി. എന്നിട്ട് ഇനി നിങ്ങൾ അടുത്ത ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമ്മളൊരു വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മൂന്ന് സ്റ്റെപ്പ് കൊണ്ടാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ജസ്റ്റ് കീ ഒന്നിടുന്നു, എന്നിട്ട് മുന്നോട്ട് ഒന്നും കൂടി തിരിക്കുന്നു. മുന്നോട്ട് ഒന്നും കൂടി തിരിക്കുന്ന സമയത്ത് രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് വരുന്നു. ആ സമയത്ത് നമ്മളുടെ വണ്ടിയുടെ മീറ്റർ കൺസോളിലെ വാർണിംഗ് ലൈറ്റുകൾ തെളിയും. ഇനി ഞാൻ എന്ത് ചെയ്യുന്നു? കീ ഒന്നും കൂടെ മുന്നോട്ട് തിരിക്കുന്നു. ഇപ്പം മീറ്റർ കൺസോളിലെ വാർണിംഗ് ലൈറ്റുകളെല്ലാം തെളിഞ്ഞു. ഈ തെളിഞ്ഞു എന്ന് ഉറപ്പ് വരുത്താനായിട്ട് ശ്രമിക്കണം. കാരണം നമുക്ക് എല്ലാ വാർണിങ്ങുകളും വാർണിങ്ങുകളും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ കിലോമീറ്റർ സ്പീഡ്, ഇതെല്ലാം നമുക്ക് മീറ്റർ കൺസോളിൽ നോക്കണം. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് ജസ്റ്റ് നോക്കി മനസ്സിലാക്കുക. ഇനി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഒറ്റ തിരിവ് മുന്നോട്ട് തിരിക്കുക. അപ്പോൾ നമ്മുടെ വാഹനം സ്റ്റാർട്ടാകും. സ്റ്റാർട്ടായാൽ ഉടൻ തന്നെ നിങ്ങൾ ഇഗ്നീഷനിൽ നിന്ന് കൈ എടുത്തേക്കണം. നിങ്ങൾ ഈ താക്കോൽ ഞെക്കി പിടിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ വാഹനത്തിൻ്റെ സ്റ്റാർട്ടറിന് കംപ്ലൈൻറ്റ് വരും. വണ്ടി സ്റ്റാർട്ടായാൽ അപ്പം തന്നെ കൈ താക്കോലിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്ന് നിങ്ങൾ അയച്ചേക്കുക. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളുടെ മീറ്റർ കൺസോളിലെ വാർണിംഗ് ലൈറ്റുകളെല്ലാം ഓഫായെന്ന് ഉറപ്പുവരുത്തുക. ഇപ്പോൾ എല്ലാ വാർണിംഗ് ലൈറ്റുകളും ഓഫായിട്ടുണ്ട്. ഈ ഹാൻഡ് ബ്രേക്കിൻ്റെ വാർണിംഗ് ലൈറ്റ് മാത്രമാണ് ഇവിടെ നിലവിലുള്ളത്. അത് നമ്മൾ ജസ്റ്റ് ഈ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും? ഈ വാർണിംഗ് ലൈറ്റും പോയിരിക്കും. അങ്ങനെ എല്ലാ വാർണിംഗ് ലൈറ്റും വണ്ടി സ്റ്റാർട്ടായെന്ന് ഉറപ്പ് വരുത്തിയിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് വേണം നിങ്ങളൊരു വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ. ഇനി വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള വാർണിംഗ് ലൈറ്റുകൾ നമുക്ക് ഇവിടെ മീറ്റർ കൺസോളിലുണ്ടെങ്കിൽ ആ വാർണിംഗ് ലൈറ്റുമായിട്ട് ബന്ധപ്പെട്ട പാർട്സുകൾക്ക് കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാകാം. അതുകൊണ്ട് കൃത്യമായിട്ടും ഈ വാർണിംഗ് ലൈറ്റുകളും ശ്രദ്ധിക്കുക. ഈ രീതിയിൽ വണ്ടി നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ ഗിയർ ന്യൂട്രാക്കി ബ്രേക്കിൽ കാല് വെച്ചുകൊണ്ടും വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിൽ തെറ്റില്ല. എന്നാൽ പുതിയ വാഹനങ്ങളിലെല്ലാം തന്നെ ക്ലച്ച് നിർബന്ധമായിട്ട് ചവിട്ടിയെങ്കിൽ മാത്രമേ വാഹനം സ്റ്റാർട്ടാകൂ.